നമസ്കാരം. വളരെ വിശേഷത നിറഞ്ഞ ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന്. ക്ഷേത്രത്തെ നമുക്ക് പരിചയപ്പെടാം. കയ്പില്ലാത്ത ആര്യവേപ്പുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഇവിടുത്തെ പ്രസാദവും ഈ ആര്യവേപ്പ് തന്നെയാണ്. ആര്യവേപ്പിന്റെ വേര് മുതൽ തളിരില വരെ അതീവ കയ്പേറിയതാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അല്പം പോലും കയ്പില്ലാത്ത ഒരു ആര്യവേപ്പ് തിരുത്തണിക്കടുത്തുള്ള മത്തൂർ എന്ന ഗ്രാമത്തിലെ മഹിഷാസുരമർദ്ദിനി ക്ഷേത്രത്തിലുണ്ട്. ഈ വേപ്പിന്റെ ഇലയാണ് ക്ഷേത്രത്തിൽ നിന്നും പ്രസാദമായി നൽകുന്നതും. ഇത് രുചിച്ചാൽ തീരെ കയ്പ് അനുഭവപ്പെടുകയില്ല. ഈ പ്രസാദം സ്വീകരിച്ച് അത് ഭക്ഷിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് ഭക്തരുടെ വിശ്വാസം. എല്ലാവർക്കും ഇവിടുത്തെ മഹിഷാസുരമർദ്ദിനി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.